ഹായ് ഫ്രണ്ട്സ്, Eva Designs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഗുലർ വെയറിന് പറ്റിയ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ബേബി യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് ത്രീ പീസും വരുന്നത്. പിന്നെ ബോഡി cotton lining ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ദുപ്പട്ട ഈ ഒരു പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. Two point two five length വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ടു സൈഡൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ് ആയി വരുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ cotton lining ഒക്കെ ചെയ്തു വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റാണ്. കോട്ടൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റാണ് പോകുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് ചെയ്തിട്ട് യോക്ക് ഏരിയയിൽ ത്രെഡും സീക്വൻസും യൂസ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് large, X L, two X L, three X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് ത്രീ പീസും വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് അതുപോലെ അത്യാവശ്യം ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട ഒരു two point two five length വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ്. യോക്കേരി വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റാണ് പോകുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ cotton lining ഒക്കെ ചെയ്ത് വരുന്ന ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നമുക്ക് ഡെയിലി വെയറായും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സെറ്റാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ത്രീ പീസും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഭംഗിയുള്ളൊരു മോവ് ഷെയ്ഡിലാണ്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ത്രീ പീസും വരുന്നത്. റിവ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ടോപ്പിന്റെ ബോഡി ഫുൾ cotton lining ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. Two point two five length വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലേക്കുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് ചെയ്തിരിക്കുന്നത്. Large, X L, two X L, three X L size വരെ അവൈലബിൾ ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റാണ് പോകുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് വന്നിട്ട് യോക്കേരി ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് പോകുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൈസിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം ഈ ഒരു പ്രിന്റാണ് കേട്ടോ. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ത്രീ പീസും വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ ബോഡി ഫുൾ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ ത്രൂ ഔട്ട് പോകുന്നത്. Two point two five length വരുന്ന സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് പ്രിന്റുകൾ പോകുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. കോട്ടൺ ഫാബ്രിക്കിലെ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റാണ് പോകുന്നത്. വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ്. യോക്കേരി ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വരുന്നത് പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. നമുക്കിത് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൈസിലുമാണ് വരുന്നത്. ബോട്ടം ഈ ഒരു പ്രിന്റാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ത്രീ പീസും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂണും ഒരു കോഫിയും കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ ബോഡി ഫുൾ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് two two point two five length വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. യോക്കേരി ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റാണ് പോകുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.